Hello, okay guys, നമുക്കിന്ന് ഇതിൻ്റെ സെക്കൻഡ് വീഡിയോ നോക്കാം, ബാക്ക്ഗ്രൗണ്ട് കട്ട് ചെയ്യണതിൻ്റെ. ഓക്കെ, ഫുട്ടേജ് ഇമ്പോർട്ട് ചെയ്യാം. കഴിഞ്ഞ പ്രാവശ്യം ചെയ്തൊക്കെ ആൾക്കാർ എല്ലാവർക്കും മനസ്സിലായി തോന്നുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതിൽ കമൻറ്റിലിട്ടാൽ മതി. കാണിച്ചു തരാം. സ്വൈപ്പ് ആവണില്ലല്ലോ, ഹാങ്ങായി ഹാങ്ങായി ഹാങ്ങായില്ലോ. യു യു സോറി, ഇത് നമ്മൾ ഉദ്ദേശിച്ച സാധനമല്ല. ഓക്കെ, നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കട്ട് ചെയ്യുന്നതിൻ്റെ രണ്ടാമത്തെ വ്യൂ നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ കോമ്പോസിഷൻ ഫയൽ ഇമ്പോർട്ട് ചെയ്തു. അതിനിട്ട് അത് റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഒരു പുതിയ കോമ്പോസിഷൻ ക്രിയേറ്റ് ചെയ്തു. റൈറ്റ് ക്ലിക്ക് ചെയ്ത് ന്യൂ കോമ്പോസിഷൻ ക്രിയേറ്റ് ചെയ്തു. അതിനുശേഷം ആൾ വരുന്ന ഭാഗം നമ്മൾ നേരത്തെ ചെയ്ത പോലെ കൈ കൊണ്ട് കാണിക്കുന്ന മുടിയൻ. ഇനി മുടിയൻ്റെ മുടി മുടിയനെ കട്ട് ചെയ്തെടുക്കാം. ഇതിൽ രണ്ട് രണ്ട് നമ്മൾ ഞാൻ പറഞ്ഞ പാടുള്ള രണ്ടെണ്ണവും ഞാൻ ഇതിൽ തന്നെ കാണിച്ചു തരാം കേട്ടോ. അതായത് ഇത് ഇവിടെ ഒരു ബട്ടൺ കാണാം കേട്ടോ, ഈ ഭാഗത്ത്. കോപ്പ് കറണ്ട് പോയില്ലോ, ഒരു മിനിറ്റ് കേട്ടോ, കറണ്ട് പോയിരിക്കുകയാണ്, എന്നാലും കുഴപ്പമില്ല. നോക്കാം നമുക്ക് വർക്ക് ചെയ്യുമെന്ന്. ഈ Roto എന്ന് പറഞ്ഞിട്ടില്ല, നമ്മൾ വെച്ച് കഴിഞ്ഞാൽ Roto ബ്രഷ് ടൂൾ എന്ന് പറഞ്ഞിട്ട് ഡ്രാഗ് ഓവർ ഫോർഗ്രൗണ്ട് നേരിട്ടുള്ള ഇത് കണ്ട, ഇത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇത് ഈ ഈ ഫുട്ടേജ് ഡബിൾ ക്ലിക്ക് ചെയ്യുക. അത് നമുക്ക് ബ്രഷ് ആയിട്ട് കിട്ടും. ഇതിൽ ഇങ്ങനെ വരച്ച് കഴിഞ്ഞാൽ കണ്ട, അപ്പോൾ ആ ഭാഗം മാത്രമായിട്ട് ഇതായി. കറണ്ട് വന്നു. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഇയാളെ മാത്രമായിട്ടാണ് കട്ട് ചെയ്തിടേണ്ടത്. ഏഹ് അപ്പോൾ നമ്മൾ ഈ ഡബിൾ ക്ലിക്ക് ചെയ്തിട്ട് ഫൂട്ടേജിൽ നിന്ന് ഇവിടെ നമ്മുടെ ഫൂട്ടേജ് ഇവിടെ എടുക്കുന്നുണ്ടാവും. നേരത്തെ ഞാൻ ഓപ്പൺ ചെയ്തതാണ്. ഈ ഫൂട്ടേജ് നമ്മൾ ഡബിൾ ക്ലിക്ക് ചെയ്തിട്ട് ഇതേപോലെ വേറൊരു ലെയർ ഓപ്പൺ ആയി വന്നു. അതിൽ നമ്മൾ Roto ബ്രഷ് സെലക്ട് ചെയ്തു. അപ്പോൾ ഇവിടെ ബ്രഷ് കാണാം. നമുക്ക് ഈ കട്ട് ചെയ്തെടുക്കേണ്ട ഭാഗത്ത് കൂടെ ഇങ്ങനെ വരയ്ക്കാം. ഓക്കെ, ഇങ്ങനെ വരയ്ക്കുക. അത് എന്താ പറയുക, ഇങ്ങനെ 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 വരച്ചെടുക്കുക. ഇത് ഭയങ്കര പാടാണ്, മീൻസ് ഇതൊന്നും ശരിക്കും കിട്ടുന്നില്ല. കണ്ട, ഇങ്ങനെ കിട്ടി. ഇനി full resolution view full for best result. ഇനി നമുക്ക് പ്ലേ ചെയ്യാം. എടാ ഓട്ടോമാറ്റിക്കലി അത് ഇത് ചെയ്യും. പക്ഷേ ദേ ഇവിടെയൊക്കെ പോയി കണ്ട. അപ്പം നമ്മൾ എത്ര ഫ്രെയിം ഇവിടെ തൊട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഫ്രെയിമിൽ വീണ്ടും ഇത് ബ്രഷ് എടുത്ത് ഇങ്ങനെ വരച്ചു കൊടുക്കാം കണ്ടാ. അപ്പോൾ അവിടെ ഓക്കെ, പക്ഷേ ഇവിടെയൊക്കെ കണ്ട ഇവിടെയൊക്കെ പോയിട്ടുണ്ട്, ശരിക്കും കട്ടാവണില്ല. ഇതാണ് ആഫ്റ്റർ എഫക്ട്സിലത്തെ Roto ബ്രഷ്. വളരെ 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 പാടാണ്, വിചാരിച്ച പോലെ കട്ട് ചെയ്ത് കിട്ടില്ല. ഈ ഭാഗത്തൊക്കെ അത് കുഴപ്പമില്ല, പക്ഷെ എന്നാലും കണ്ട മുടിയുടെ ഇവിടെയൊക്കെ പോകും. ഇതിപ്പോൾ ഇത് വരച്ചാലും ആ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് കയറി നിൽക്കും. അപ്പോൾ നമ്മൾ വിചാരിച്ച മാതിരി മുടി കട്ടിങ് നടക്കില്ല. കണ്ടാ, സംഭവം പെർഫെക്ഷനായിരിക്കും, പക്ഷെ വിചാരിച്ച മാതിരി കാര്യങ്ങൾ നടക്കില്ല. കണ്ടാ, ഇപ്പോൾ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ വേറെ കളർ ഇടാൻ കണ്ട ഇങ്ങനെ പച്ച കളറൊക്കെ കയറിക്കും. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് കട്ടിങ് ശരിക്കും ഇങ്ങനെ ഈ Roto ബ്രഷ് വെച്ചിട്ട് നടക്കില്ല. നമുക്കൊന്നുകൂടി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ എനിക്ക് എടുക്കണ്ടാവും. ഏഹ് പിന്നെ Roto ബ്രഷ് ഡിലീറ്റ് ചെയ്യാൻ പോവാം. ഓക്കെ, അതെ, Roto ബ്രഷ് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഇപ്പോൾ നമ്മുടെക്ക് ഇത് കാണിക്കില്ല, അതായത് എന്ത് കാണിക്കില്ല, ഈ Roto ബ്രഷ് കാണിക്കില്ല. അത് അതിന് ഈ ഫൂ ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്താലും മതി. ഇതിൻ്റെ ഉള്ളിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുന്നതാണ് നല്ലത്. ഇനി ഇങ്ങനെ ആളെഡ്ജ് കൂടെ വരയ്ക്കുക. ഇത് നമ്മളൊരു പേഴ്സണല്ല, ഇപ്പോൾ ഒരു ഡിവ് എന്താ പറയുക, ഒരു ബോക്സ് ഒക്കെയാണ് കട്ട് ചെയ്തെടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാനായിട്ട് പറ്റും. സിമ്പിളല്ല, എന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടും. പക്ഷേ ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഓരോ എന്താ പറയുക, നമ്മൾക്ക് വൃത്തിയായിട്ട് കിട്ടൂല കണ്ട. അപ്പോൾ അവിടെ അത്രയും പോയി. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, ആൾട്ട് പിടിച്ചിട്ട് മറ്റേ ഫോട്ടോഷോപ്പിൽ ഇത് അൺസെലക്ട് നമ്മൾ ആൾട്ട് പിടിച്ചിട്ട് ആക്കണം. അപ്പോഴും വൃത്തികേടായിട്ടുണ്ട്. ഇനി ആദ്യം ഒന്നുകൂടിയും ആക്കണം. ഓക്കെ, അപ്പോൾ ഒരു വിധം ലെവലിൽ സെറ്റായിട്ടുണ്ട്. നമുക്ക് എന്തടിച്ച് നോക്കാം. അത് കയ്യിൻ്റെ ഇവിടെ പോയി. പിന്നെ ഇവിടെ ആൾട്ട് വരച്ച് ആദ്യം ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്യണം, കാണിച്ചു തരാം.
കണ്ട, ഇതാണ് ആഫ്റ്റർ എഫക്ട്സിൻ്റെ ഓട്ടോമാറ്റിക് ബ്രഷ്. അതായത് നല്ല രീതിയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി ഫുട്ടേജ് ആയിരിക്കണം. നമ്മുടെ കയ്യിലുള്ള ക്യാമറ ഒന്നും വെച്ചെടുത്താൽ അത്ര നല്ല ക്വാളിറ്റി ഫുട്ടേജും കിട്ടില്ല. വല്ല ഫൈവ് ഡി ഒക്കെ വേണം ഇത്തിരി നല്ല ക്വാളിറ്റി ഫുട്ടേജ് കിട്ടണം. കൈ മോഷൻ ബ്ലറൊക്കെ വരുമ്പോൾ ആകെ പോവും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രശ്നം. ഓക്കെ, ഇത് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഇത് എന്തായാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയതുകൊണ്ട് വലിയ ഉപകാരമില്ലാന്ന്. ഏഹ് റോ ആളൊക്കെ ക്യാരക്ടർ കട്ട് ചെയ്തെടുക്കാനൊന്നും ഈ ബ്രഷ് വെച്ചിട്ട് നമുക്ക് നടക്കില്ല. അപ്പോൾ ഒരു വ്യൂ ഒരു അടുത്ത് വേറൊരു ഇതും കൂടിയാണ്, അതിനെ masking എന്ന് പറയും. നമ്മൾ ഓരോ ഫ്രെയിമും, അതായത് എത്ര ഫ്രെയിം നമുക്ക് കട്ട് ചെയ്ത് വേണം അത്രയും ഫ്രെയിം നമ്മൾ ഓരോ ഫ്രെയിമായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കും. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ദേ ഇവിടെ ഇവിടം തൊട്ട് ഇയാളെ ഞാൻ കട്ട് ചെയ്യാൻ നിൽക്കുക. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, ഇങ്ങനെ ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ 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 ഇങ്ങനെ, ഞാൻ ഇപ്പോൾ റഫായിട്ട് ചെയ്യണം കേട്ടോ. ഇങ്ങനെ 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 ഇങ്ങനെ. ഇതിൻ്റെ എണ്ണം കുറയ്ക്കാണ് ഏറ്റവും നല്ലത് കേട്ടോ. എണ്ണം കുറച്ച് ഇങ്ങനെ നമ്മൾ ഫോട്ടോഷോപ്പിൽ അല്ല കട്ട് ചെയ്യണ പോലെ എണ്ണം കുറച്ച് ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നതാണ്. ഇത് ഞാൻ വെറുതെ റഫായിട്ട് ചെയ്യണ കാരണമാണ് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് പോയത്. ഓക്കെ, കണ്ടോ? ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ ഇമേജ് കൊണ്ടിട്ട് കഴിഞ്ഞാൽ കാണിച്ചു തരാം. ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ ഇമേജ് കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഇമേജ് അവിടെ വരും. പക്ഷേ കണ്ടോ, ഇങ്ങനത്തെ കുറേ പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ഫ്രെയിമാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അതായത് സെക്കൻഡ് ആ എപ്പോഴും അത് അവിടെ അങ്ങനെ തന്നെ എടുക്കണ്ട. ഇനി അത് ഇതിനൊപ്പം തന്നെ മൂവ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഫ്രെയിമിലും നമ്മളങ്ങനെ കട്ട് ചെയ്യണം. എങ്ങനെ? ഈ ഈ വീഡിയോയിൽ നമ്മൾ ഈ വീഡിയോ സെലക്ട് ചെയ്യുക. ഈ വീഡിയോ സെലക്ട് ചെയ്തതിന് ശേഷം ഈ എക്സ്പാൻഡ് ചെയ്യുക അമർത്തുക. ഇതിൽ മാസ്ക് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ ഉണ്ടാവും, വേണ്ട. ഈ മാസ്ക് മാസ്ക് ക്ലിക്ക് ചെയ്യുക. ഈ മാസ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ മാസ്കിൻ എന്ന് പറഞ്ഞിട്ട് എല്ലാം ഒരു ഒരു ഇത് ഓപ്ഷൻ കാണാം. അതായത് മാസ്ക് പാത്ത്, മാസ്ക് പാത്തിൽ നമ്മൾ കീ കൊടുക്കണം. അതായത് ഇനി അടുത്ത ഫ്രെയിമിൽ അടുത്ത ഫ്രെയിമിൽ ഇതേ ഇത്രയും സാധനങ്ങളൊക്കെ നീങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കിടാ അങ്ങനെ നീക്കി വയ്ക്കും. അതേമാതിരി ഓരോന്നായിട്ട് നീക്കണമെന്നുണ്ടെങ്കിൽ ഓരോന്നായിട്ട് നീക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു മിനിറ്റ്, ഇപ്പം ഞാൻ ഈ ചെയ്യണ പോലെ നമ്മൾ കൺട്രോൾ പ്ലസ് ചെയ്ത് കൺട്രോൾ പ്രസ് ചെയ്ത് ഒരു എണ്ണത്തുമ്പോൾ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ആ ഭാഗം മാത്രം സെലക്ട് ആവും. അതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള ഓരോന്ന്, അതായത് ഇപ്പോൾ കൈയൊക്കെ വല്ലാണ്ട് മൂവ് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ മാറ്റി വെക്കണമല്ലോ. പണ്ടപ്പോൾ ഇവിടെ മുടിയുടെ ഇവിടെ ഇപ്പോൾ നിൽക്കണമെങ്കിൽ നമുക്ക് കുറച്ച് നീങ്ങി ഇങ്ങനെ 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 മാറ്റി വെക്കണം. ഇതാണ് ശരിക്കുള്ള റോട്ടോസ്കോപ്പി. അതായത് ന്യൂക്കിലൊക്കെ നമ്മൾ ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ ശരിക്കുള്ള റോട്ടോസ്കോപ്പി എന്ന് പറഞ്ഞാൽ ഇതാണ്. പക്ഷേ അതിലൊക്കെ നമ്മൾ ഷേപ്പ്, ഓരോ ഷേപ്പുകൾ ഉണ്ടാകും. ഇപ്പോൾ ഇപ്പോൾ ഹെഡിനാണെങ്കിൽ നമ്മൾ ഹെഡിന് ഒരു രീതിയിലൊരു ഷേപ്പ് ഉണ്ടാക്കും. അത് കഴിഞ്ഞിട്ട് അത് ഓരോ സിംഗിൾ ഫ്രെയിമിൽ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് വെക്കും. അതാണ് റോട്ടോസ്കോപ്പി. ഞങ്ങൾക്കൊക്കെ നൂറ് ഫ്രെയിമാണ് ചെയ്യാൻ പ്രൊജക്റ്റായിട്ട് തരിക. ഇതേപോലെ ഇങ്ങനെ നീക്കി നീക്കി വയ്ക്കും. ഇനി അടുത്ത ഫ്രെയിമിൽ വരാൻ വെച്ചാൽ ഇത്ര ഭാഗങ്ങൾ നീങ്ങി. ഇനി അടുത്ത ഫ്രെയിമിൽ എന്താ പറയുക, ഇതൊക്കെ നമുക്കിങ്ങനെ ഒരു മിനിറ്റ്.